തോമസ് ഐസക്കിന്റെ പുസ്തക പ്രകാശനത്തെ ആഘോഷമാക്കി എൽ ഡി എഫ് പ്രവർത്തകർ. പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലെ ആയിരത്തി നാനൂറ്റി ഇരുപത്തി ആറ് ബൂത്ത് കേന്ദ്രങ്ങളിൽ ഒരേ സമയം പുസ്തക പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചു. ഇതോടെ നിയോ ലിബറൽ പാളയത്തിലെ ഇന്ത്യ എന്ന പുസ്തകത്തിലെ ആശയങ്ങളും മണ്ഡലത്തിൽ ചർച്ചയാവുകയാണ്.
ഔപചാരികമായി പ്രകാശനം ചെയ്യുകയാണ്.
മൂന്ന് പതിറ്റാണ്ടായി രാജ്യം പിന്തുടരുന്ന നവലിബറൽ സാമ്പത്തിക നയത്തെ വിലയിരുത്തുന്ന പുസ്തക പരമ്പരയിലെ രണ്ടാമത്തെ പുസ്തകമാണ് നിയോ ലിബറൽ പാളയത്തിലെ ഇന്ത്യ.
കഴിഞ്ഞ മുപ്പത് വർഷക്കാലത്തെ ഇന്ത്യയിലെ സാമ്പത്തിക വ്യവസ്ഥയിൽ വന്ന മാറ്റങ്ങളും പരിഷ്കാരങ്ങളും അവയെ അവലോകനം ചെയ്യുകയാണ് ഈ നാല് ഗ്രന്ഥങ്ങളിലൂടെ. ഒന്നാം വാല്യത്തിലെ സ്വകാര്യവൽക്കരണത്തെക്കുറിച്ചുള്ളതായിരുന്നു. അതിനേക്കാൾ സ്വല്പം കൂടി ക്ലിഷ്ടമാണിത്, മറ്റത് വിവരണാത്മകമാണ്. മൂന്നാമത്തെ വാല്യം എനിക്കറിയ അറിഞ്ഞുകൂടാ ഈ തണുപ്പ് ബഹളത്തിനിടയിൽ ഇറങ്ങുമെന്നുള്ളത്. പക്ഷെ അതിലാണ് ഏറ്റവും താല്പര്യമുള്ളത്. ജനങ്ങളുടെ അവസ്ഥ എന്താണ്, ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, വിലക്കയറ്റം, ഇതെല്ലാം. അവസാനത്തെ വാല്യം ഇതിനൊക്കെതിരായ പ്രതിരോധ സമരങ്ങളെന്ത്, എന്താണ് ബദൽ, കേരളത്തിന്റെ പ്രസക്തി എന്ത്?
ജനകീയ നേതാവിന്റെ പുസ്തകം ജനങ്ങൾ ഏറ്റെടുക്കുകയായിരുന്നു.
പുസ്തകം ഏറ്റുവാങ്ങിയത് ഞാനാണ്. ഒരു സാധാരണക്കാരിയാണ്. പുസ്തകം ഏറ്റുവാങ്ങുക എന്ന് പറയുന്ന ആ ഒരു വലിയ ഇതൊന്നും കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഒരാളൊന്നുമല്ല. പക്ഷെ അത് അക്ഷരം പഠിപ്പിക്കുന്നു എന്നുള്ള ഒരു യോഗ്യത വെച്ചുകൊണ്ട് തന്നെ വളരെ സന്തോഷം തോന്നുന്നു സാറിൻ്റെ പുസ്തകം എൻ്റെ കയ്യിലേക്ക് കിട്ടി എന്ന് പറയുന്നത്.
Kairali News, Pathanamthitta.